പ്രതിസന്ധിയിലായിരിക്കുന്ന സർക്കാർ ആശുപത്രികളുടെ ശോച്യാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് S U C I Alappuzha Vandanam medical college ആശുപത്രിക്ക് മുന്നിൽ ബഹുജന ധർണ നടത്തി. ധർണ S U C I communist ജില്ലാ സെക്രട്ടറി എസ് സീതിലാൽ ഉദ്ഘാടനം ചെയ്തു.
ആവശ്യത്തിന് ഡോക്ടർമാരും നഴ്സുമാരും പാരാമെഡിക്കൽ ജീവനക്കാരും ജീവൻ രക്ഷാ മരുന്നുകളുമില്ലാതെ പ്രതിസന്ധിയിലായിരിക്കുന്ന സർക്കാർ ആശുപത്രികളുടെ ശോച്യാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ എസ് യു സി ഐ ബഹുജന ധർണ സംഘടിപ്പിച്ചു. ധർണ S U C I communist ജില്ലാ സെക്രട്ടറി എസ് സീതിലാൽ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ വടക്ക് local committee secretary K R Sasi അധ്യക്ഷനായി. ആർ അർജുനൻ.
പ്രൈവറ്റൈസ് ചെയ്യുന്നതിന് ഇവിടുത്തെ ചികിത്സ ഇല്ലാതാക്കിയാൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഇല്ലാതാക്കിയാൽ നമ്മളൊക്കെ പരമാവധി പൈസയുള്ളവരൊക്കെ എവിടെ പോകും? നമ്മളൊക്കെ എങ്ങനെ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോകും. അല്ലാത്തവന് സർവാണി ആരോഗ്യം. അതെ, അല്ലാത്തവൻ എന്തെങ്കിലുമൊക്കെ പാരാസ എന്താ എന്തിനു വന്നാലും പണ്ട് നമ്മുടെ സർക്കാരിന്റെ ആശുപത്രികളുണ്ടായിരുന്നു. ഇവിടെ ആയുർവേദ ആശുപത്രികള്. അവിടെ ചെന്നാൽ എന്ത് വന്നാലും കുപ്പി അങ്ങോട്ട് കുലുക്കി ഇത്രയും നീളത്തിലുള്ള സാധനം ഒഴിച്ചൊഴിച്ച് എന്ത് വന്നാലും തന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ചികിത്സയിലേക്ക് നമ്മളെ മാറ്റുകയാണ്. അത് സങ്കര വൈദ്യം ഉൾപ്പെടെയുള്ളത് വരാൻ പോവുകയാണ്. ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കത്തില്ല, ആവശ്യത്തിന് പാരാ പാരാമെഡിക്കൽ സ്റ്റാഫിനെ നിയമിക്കത്തില്ല, ആവശ്യത്തിന് മരുന്നുകൾ സപ്ലൈ ചെയ്യത്തില്ല. അങ്ങനെ അങ്ങനെ വെടക്കാക്കി തനിക്കാക്കുകയാണ്. ഇത് ബി ജെ പിയുടെ കേന്ദ്ര നയമാണ്, അതേ മുതലാളി വർഗത്തിന്റെ നയമാണ്. അത് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെറുതെ ഇവിടെ പാവം പിടിച്ച ഡോക്ടർമാരെ, ശരിയാ, ചില ഡോക്ടർമാർ കൈക്കൂലി മേടിക്കുന്നവർ കാണും, ചില ഉദ്യോഗസ്ഥര്, ചില ജീവനക്കാര് നമ്മളോട് അനാവശ്യമായി പെരുമാറുന്നവർ കാണാം. പക്ഷെ അതൊന്നുമല്ല ഇവിടെ കാര്യങ്ങൾ ന- തീരുമാനിക്കുന്നത്. അത് ഗവൺമെന്റിന്റെ നയങ്ങളാണ്. അപ്പൊ ഈ നയങ്ങൾ തിരുത്താൻ നാം എന്ത് ചെയ്യണം? അത് ഒറ്റ മാർഗമേ ഉള്ളൂ, ബഹുജന സമരത്തിന്റെ പാതയിൽ അണിനിരക്കുക.
ഈ സർക്കാർ സംവിധാനം ഉള്ളത് കൊണ്ടാണ് ഞങ്ങളും പഠിച്ച് ഡോക്ടറായത്. അതുകൊണ്ട് ജനങ്ങളോട് ഒരു കടമയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്നും സർക്കാർ സംവിധാനത്തിൽ ഡോക്ടർമാർ പണിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങളുടെ അടി കൊണ്ടായാലും ചീത്തവിളി കേട്ടാലും ഈ സംവിധാനത്തിൽ ഇന്നും പണിക്ക് വരുന്നത്. ആ തരത്തിലുള്ളൊരു മനോഭാവമുള്ളത് കൊണ്ടാണ് സുഹൃത്തുക്കളെ. പാവപ്പെട്ടവനോടുള്ള കടമ നിർവഹിക്കുകയാണ് ഇന്നും ഈ സർക്കാർ സംവിധാനത്തിൽ പണിയെടുക്കുന്ന ഡോക്ടർമാരും നഴ്സുമാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ചികിത്സ കിട്ടാതെ പോകുവാനായിട്ടുള്ള കാരണം ഗവൺമെന്റാണ് ഉത്തരവാദി. ഗവൺമെന്റ് കൊണ്ടുവരുന്ന നയങ്ങളാണ്. ഇന്ന് പാരസെറ്റാമോൾ പോലും ഈ മെഡിക്കൽ കോളേജിൽ ഇല്ലാതാകുവാനുള്ള കാരണം ജനങ്ങൾ ഗവൺമെന്റിന്റെ നയമാണ്. എല്ലാം കാശിന്റെ അടിസ്ഥാനത്തിലാക്കിക്കൊണ്ടിരിക്കുന്നു. അത് വൺ is to seven എന്നാണ്, അത് ഒന്നേ അനുപാതം ഏഴെന്നാണ് ഒരു രോഗിയും സ്റ്റാഫും തമ്മിലുള്ള അനുപാതം. അറുപത്തിനാലിലെ സ്റ്റാഫ് പാറ്റേൺ അതാണ്. പക്ഷേ ഇന്ന് എഴുന്നൂറ് രോഗികളെ പരിചരിക്കേണ്ടി വരുന്നത് ഒരു നേഴ്സ്.
സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ S Saubhagyakumari, advocate M A Bindu, N K Sasikumar, K J Sheela, K R Omanakuttan, Varghese George, K P Manoharan, V P Vidya, T R Rajimol, T Shijin എന്നിവരും സംസാരിച്ചു. T Murali, T Koshy, P K Sasi, M Murali തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. വിശ്വകുമാർ നന്ദി പറഞ്ഞു. C D net news, Harippad.